ഹലോ, ഇന്ന് നമുക്ക് പഴം ഉപയോഗിച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാം. ഈവനിങ്ങിലായാലും മോർണിംഗിലായാലൊക്കെ ചായൻ്റെ കൂടെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണിത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള മൂന്ന് പഴമാണ് ചെറുതാക്കി കട്ട് ചെയ്ത് പുഴുങ്ങിയെടുക്കുന്നത്. അതിലേക്ക് ഇത്തിരി വെള്ളം ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പഴുത്തതായതുകൊണ്ടാണ് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു വിസിലായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് അത് ഒരു വട്ടം വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങ ഇതിനാവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസിൽ വന്നതിന് ശേഷം ആ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം അടുപ്പിൽ വെക്കരുത്, അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഉടഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ ഇത് നമുക്കിനി തൊലി കളഞ്ഞെടുക്കണം. ആ ചൂടോടെ തന്നെ ഞാൻ തൊലി കളഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങി കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ വാട്ടിയിട്ടും പഴംപൊരി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാറുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. പഴം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഇഷ്ടമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ പഴവും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുറി തേങ്ങ ചിരകിയെടുക്കണം. അത് ചിരകിയപ്പോൾ ഒരു ബൗൾ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് ഒരു സ്പൂണ് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മധുരം കുറഞ്ഞ പഴമൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് ഈ ഒരു തേങ്ങയുടെയും അതുപോലെ തന്നെ പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയ ഒരു പലഹാരമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് രാവിലെ ആയാലും വൈകുന്നേരം ആയാലൊക്കെ ചായൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.